നമസ്തേ. ശ്രീരുദ്രത്തിൻ്റെ ഒന്നാമത്തെ അനുവാക്കത്തിലെ അവസാനത്തെ മന്ത്രത്തിൻ്റെ വരികളാണ് നമ്മൾ നോക്കി വരുന്നത്. തുടർച്ചയായിട്ട് നോക്കാം. നമസ്തേ അസ്തു ഭഗവൻ വിശ്വേശ്വരായ മഹാദേവായ ത്ര്യംബകായ ത്രിപുരാന്തകായ ത്രികാലാഗ്നികാലായ കാലാഗ്നിരുദ്രായ. ഇത്രയും ഭാഗം നമ്മൾ കണ്ടു. തുടർന്ന് കാണാം. നീലകണ്ഠായ, നീലകണ്ഠനായിക്കൊണ്ട് നീലകണ്ഠായ നമഃ. കണ്ഠം, നീല നീലമായ കണ്ഠത്തോടു കൂടിവന് നമസ്കാരം. ഇതിൻ്റെ പിന്നിലുള്ള കഥ എല്ലാവർക്കും അറിയാം. സമുദ്രമഥനം ചെയ്തപ്പോൾ വാസുകിയിൽ നിന്നും നിർഗളിച്ച ആ വിഷത്തിനെ ഭഗവാൻ സ്വീകരിച്ചു. വിഷം വിഴുങ്ങി. വിഴുങ്ങിയപ്പോഴത്തേക്കും പാർവതി ദേവി വന്നിട്ട് കഴുത്തിൽ പിടിച്ചു. അതുകൊണ്ട് ആ വിഷം താഴത്തേക്കും പോയില്ല, ബാഹ്യത്തിലും പുറത്തേക്കും വന്നില്ല. അങ്ങനെ ഭഗവാന് ആ വിഷം ആഭൂഷണമായി മാറി. നീലകണ്ഠൻ എന്ന പേരും ഭഗവാന് കിട്ടി. ഇതിനു മുൻപ് നമ്മൾ ശ്രീരുദ്രത്തിൻ്റെ തന്നെ ലഘുന്യാസത്തിൽ ഇതിൻ്റെ വിശദമായിട്ടുള്ള അർത്ഥം നമ്മൾ കണ്ടു. എന്നാലും ചുരുങ്ങിയ രീതിയിൽ അർത്ഥം നമുക്ക് നോക്കാം. വിഷം വരുന്നു. വിഷം വന്നപ്പോൾ ഭഗവാൻ അതിനെ സ്വീകരിക്കുന്നു. പക്ഷെ അത് അകത്തേക്കും ആക്കിയില്ല, പുറത്തേക്കും തുപ്പിയില്ല. വിഷത്തിനെ അകത്തേക്ക് സ്വീകരിച്ചിരുന്നെങ്കിൽ വ്യക്തിത്വത്തിനെ ബാധിക്കുമായിരുന്നു. പുറത്തേക്ക് തുപ്പിയാൽ പ്രപഞ്ചം മുഴുവനും സൃഷ്ടി മുഴുവനും അത് ബാധിക്കുമായിരുന്നു. പക്ഷെ ഭഗവാൻ അത് ചെയ്തില്ല, ഇവിടെ തന്നെ പിടിച്ച് നിർത്തി. പലപ്പോഴും എല്ലാവരുടെയും ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ള സാഹചര്യം മാത്രമല്ലല്ലോ, പ്രതികൂലമായിട്ടുള്ള സാഹചര്യം വരാറുണ്ട്. ദുഃഖപൂർണമായിട്ടുള്ള അനുഭവങ്ങളും വരാറുണ്ട്. അപ്പോൾ ദുഃഖപൂർണമായിട്ടുള്ള അനുഭവങ്ങൾ വരുമ്പോൾ ചില സമയങ്ങളിൽ നമുക്കത് പുറത്തും പറയാനും ബുദ്ധിമുട്ടാണ്, നമ്മുടെ ഉള്ളിലേക്കും എടുക്കാൻ പാടില്ല. ആഴത്തിലുള്ള വിഷമം, കൺഫ്യൂഷൻ, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ആരുമായിട്ട് പങ്കെടുക്കാനും പങ്കിടാനും പറ്റില്ല. പങ്കെടു പങ്കിട്ട് കഴിഞ്ഞാൽ അത് അവർക്ക് അവരെ വിഷമിപ്പിക്കും, അല്ലെങ്കിൽ അവരെ ആഴത്തിലുള്ള ഇതിൽ ദുഃഖത്തിലും കുഴപ്പത്തിലൊക്കെ ആക്കും. പക്ഷെ ഉള്ളിലേക്ക് ഇറക്കാൻ പറ്റില്ല. ഉള്ളിലേക്ക് ഇറക്കിക്കഴിഞ്ഞാൽ നമ്മുടെ തന്നെ അസ്തിത്വത്തിനെ, നമ്മുടെ മനസ്സിനെ, ശരീരത്തിനൊക്കെ ബാധിക്കുമല്ലോ. അതുകൊണ്ട് നമ്മൾ എന്തിനും ഇവിടെ തന്നെ പിടിച്ചു നിർത്താൻ ഉള്ള കഴിവ് നമുക്കുണ്ടാവണം. തുപ്പാനും പാടില്ല, അകത്തേക്ക് എടുക്കാനും പാടില്ല. പക്ഷെ അതിന് വലിയൊരു കഴിവ് വേണം. കാരണം പൊതുവേ നമ്മൾ നമ്മൾ ദുഃഖമൊക്കെ വരുമ്പോൾ, കുഴപ്പം വരുമ്പോൾ, ദേഷ്യമൊക്കെ വരുമ്പോൾ നമ്മൾ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാണല്ലോ നമുക്ക് ആശ്വാസം തോന്നുക അല്ലേ. അപ്പം പുറത്ത് പറയാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ തന്നെ ഉള്ളിൽ വെച്ചുകൊണ്ട് നീറ് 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 പ്രഷർ പ്രഷറൊക്കെ ഇങ്ങനെ ഈ വലുതായി ചിലപ്പോൾ പൊട്ടുകയും ചെയ്യാമല്ലോ അല്ലേ.
അതുകൊണ്ടാണ് പറയും ചിലരൊക്കെ പരാതിപ്പെട്ടികൾ എന്ന് പറയുമല്ലോ നമ്മൾ. ചിലർ വരുന്നത് കാണുമ്പോൾ ദാ വരുന്നു കംപ്ലൈൻറ്റ് ബോക്സ്, പരാതിപ്പെട്ടി, എല്ലാവരെയും കുറ്റം പറയും. അത് ശരിയില്ല, ഇത് ശരിയില്ല, അവൻ ശരിയില്ല, ഇത് ശരിയില്ല, എല്ലാത്തിനെയും കുറ്റം പറയും. പരാതിപ്പെട്ടി. അവരെന്ത് ചെയ്യും? എല്ലാവരിലും തുപ്പിക്കൊണ്ടിരിക്കുകയാണല്ലേ. ചിലർ ഇങ്ങനെ സങ്കടങ്ങൾ, വിപരീതമായിട്ടുള്ള ഭാവങ്ങൾ, അതായത് കടുപ്പമുള്ള വികാരങ്ങളൊക്കെ വരുമ്പോൾ ഉള്ളിലെ തന്നെ വെച്ചുകൊണ്ടിരിക്കും. ഉള്ളിലെ തന്നെ വെച്ച് വെച്ച് വെന്ത് നീറി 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 അത് അവരെ തന്നെ ബാധിക്കും, ശരീരത്തിനെയും ബാധിക്കും, മാനസികമായി ബ്രേക്ക് ഡൗൺ ഒക്കെ ആവാൻ സാധ്യതയുണ്ടല്ലോ അല്ലേ. അപ്പം എന്താണ് വേണ്ടത്? ഇങ്ങനത്തെ ഉള്ള സാഹചര്യത്തിൽ എന്താണ് വേണ്ടത്? ഉള്ളിലേക്കും എടുക്കാൻ പാടില്ല, പുറത്തേക്കും അത് വിടാൻ പാടില്ല. അതുകൊണ്ടാണ് പണ്ട് പണ്ടൊക്കെ നമുക്ക് നമ്മുടെ കുട്ടിക്കാലം മുതൽ നമ്മുടെ അച്ഛനമ്മമാർ, മുത്തശ്ശി മുത്തശ്ശന്മാരൊക്കെ ഭഗവാൻ അല്ലെങ്കിൽ ദേവ ദേവി ദേവന്മാരായിട്ട് ഒരു ബന്ധം നമുക്ക് സ്ഥാപിച്ചു തന്നു. അപ്പം നമ്മൾ പൂജ ചെയ്യുന്ന സമയത്ത്, ധ്യാനം ചെയ്യുന്ന സമയത്ത്, പ്രാർത്ഥന ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ ഉണ്ടോ ഉള്ളിൽ അതെല്ലാം നമുക്ക് നമുക്ക് ഇഷ്ടദേവനോടോ ദേവിയോടോ നമുക്ക് പറയാം. അത് പറഞ്ഞ് നമുക്ക് പറഞ്ഞെല്ലാം പറഞ്ഞ് തീരുമ്പോൾ നമ്മുടെ ഉള്ള് ആ ശാന്തമാകും, ക്ലിയർ ആകുമല്ലോ അല്ലേ. അപ്പം അത് നമ്മളെ ബാധിക്കില്ല. നമ്മൾ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെയും കുഴപ്പത്തിലാക്കും, അതും വേണ്ടല്ലോ. അപ്പം ആ ഒരു ബന്ധം ഇരിക്കുന്നത് ശരിക്കും ഭഗവാൻ അല്ലെങ്കിൽ ഇഷ്ടദേവൻ ഇഷ്ടദേവി എന്ന് പറയുമ്പോൾ ഒരു സൈക്കോളജിസ്റ്റ്, കൗൺസിലറിൻ്റെ ഒക്കെ ഒരു റോളും കൂടി എടുക്കാം. ഒരുപാട് വേറെ ഗുണങ്ങളുണ്ട്, പക്ഷെ എന്നാലും ഇങ്ങനെയും നമുക്ക് അതെടുക്കാം. അപ്പം അങ്ങനെയുള്ള ഭഗവാന്, നീലകണ്ഠനായിരിക്കുന്ന ഭഗവാന് നമസ്കാരം. ഏത് പ്രശ്നത്തിനും ഒരു വഴിയുണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നതാണ്. വിഷം വന്നപ്പോൾ ഭഗവാൻ അത് സ്വീകരിച്ച് അതിനൊരു വഴി കാണിച്ചു കൊടുത്തു. അതുപോലെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആ പ്രശ്നത്തിന് പരിഹാരം തീർച്ചയായിട്ടും ഉണ്ടാകും. പരിഹാരം ഇല്ലെങ്കിലോ? പരിഹാരമില്ലെങ്കിൽ അതിനെ അങ്ങനെ സ്വീകരിക്കാനുള്ളൊരു മനസ്സിനുള്ള ശക്തി, അതിലൂടെ നമുക്ക് ആ ഒരു വഴിയും തെളിഞ്ഞു കിട്ടും. അങ്ങനെ ഭഗവാൻ പറഞ്ഞു തരികയാണ്. നീലകണ്ഠായ നമഃ, മൃത്യുഞ്ജയായ നമഃ. മൃത്യുഞ്ജയനെ, മൃത്യുവിനെ ജയിച്ചവനായിക്കൊണ്ട് നമസ്കാരം. നമുക്കെല്ലാവർക്കും മാർക്കണ്ഡേയ മഹർഷിയുടെ കഥ അറിയാം. മൃത്യുഞ്ജയ മന്ത്രത്തിൻ്റെ ദ്രഷ്ടാവാണ് മാർക്കണ്ഡേയ മഹർഷി. അപ്പോൾ മാർക്കണ്ഡേയ മഹർഷിക്ക് ഭഗവാൻ ചിരഞ്ജീവിയാകാനുള്ള അനുഗ്രഹം നൽകിയല്ലോ. അപ്പോൾ മാർക്കണ്ഡേയനെ പിടിക്കാൻ വേണ്ടിയിട്ട് യമധർമ്മരാജാവ് വന്നപ്പം ശിവൻ പറഞ്ഞു, ആ പിടിക്കാൻ പാടില്ല, കാരണം ഈ കുട്ടി എന്നെ ശിവലിംഗത്തിനെ ആലിംഗനം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് യമധർമ്മരാജൻ വന്നിട്ട് കയറ് വീശി എറിഞ്ഞപ്പോൾ ആ കുട്ടി, മാർക്കണ്ഡേയൻ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ആ കുട്ടി ശിവലിംഗത്തിനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. കയറെറിഞ്ഞപ്പോഴത്തേക്കും ശിവലിംഗത്തിന്റെ മുകളിലും കൂടി കയറ് വന്നു.
അപ്പോൾ ശിവഭഗവാന് ദേഷ്യം വന്നു. എന്നിട്ട് ശിവൻ പറഞ്ഞു, ഇല്ല, എൻ്റെ ഭക്തനാണ്, എൻ്റെ ഭക്തനെ നിനക്ക് പിടിക്കാൻ ഒരു അധികാരവും ഇല്ല. അങ്ങനെ മാർക്കണ്ഡേയ മഹർഷി മൃത്യുവിനെ, യമധർമ്മരാജനെയും ജയിച്ചു എന്ന് പറയാം. എന്ത് ബലത്തിലാണ് ജയിച്ചത്? കാരണം മൃത്യുവിനും അപ്പുറം മൃത്യുവിനെ ജയിച്ചവനെ പിടിച്ചു. മൃത്യുവിനെ ജയിച്ച ആ ശിവഭഗവാനെ പിടിച്ചു. അതുകൊണ്ട് മൃത്യുവിനെയും ജയിച്ചു. അപ്പോൾ ഭഗവാൻ ആരാണ്? മൃത്യുവിനെയും ജയിച്ചവൻ. നമുക്ക് മൃത്യു മൃത്യുഞ്ജയന്മാരായി തീരാം. എങ്ങനെയാണ്? നമ്മുടെ തന്നെ ഉള്ളിൽ നമ്മുടെ വ്യക്തിത്വം എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ തന്നെ രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന് മാറിക്കൊണ്ടിരിക്കുന്നത്, ഒന്ന് മാറാതിരിക്കുന്നത്. ഈ ശരീരം, പ്രാണന്, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, അല്പമായിട്ടുള്ള ജീവന്, അതെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഈ മാറിക്കൊണ്ടിരിക്കുന്നതിലും മാറാത്ത ഒന്ന് ഉള്ളിലുണ്ട്. സാക്ഷി, ബോധം, ഞാൻ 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 എന്ന് പറഞ്ഞുകൊണ്ട് ചിത് സ്വരൂപമായിട്ട്, ഉണ്മയുടെ സ്വരൂപമായിട്ട് ആ ബോധം സദാ പ്രകാശിക്കുന്നു നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ. അപ്പം നമ്മളെന്താ വേണ്ടത്? നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടണം. നമ്മുടെ ശ്രദ്ധ ഇപ്പം തൽക്കാലത്തെ മാറിക്കൊണ്ടിരിക്കുന്ന ഞാനല്ലാത്ത ഈ ശരീരാദികളിലാണ് ഇപ്പം ശ്രദ്ധ. ശ്രദ്ധ എന്ത് വേണം? മാറിക്കൊണ്ടിരിക്കുന്നതിൽ നിന്നും ശ്രദ്ധ മാറാത്ത അധിഷ്ഠാനത്തിൽ പതിയാണെങ്കിൽ നമ്മളും തിരിച്ചറിയും എന്താണ് നമ്മുടെ സ്വരൂപവും മൃത്യുഞ്ജയ സ്വരൂപമാണ്. എങ്ങനെയാണോ നമ്മൾ സിനിമ കാണാൻ പോകുമ്പോൾ സിനിമ സ്ക്രീനിലാണല്ലോ വരുന്നത്. സിനിമ മാറിക്കൊണ്ടിരിക്കുന്നു, പക്ഷെ സ്ക്രീന് മാറുന്നതേയില്ല. പക്ഷെ നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം ഈ സിനിമയിൽ കാണുന്നതൊക്കെ താത്കാലികമാണ്, സിനിമേൻ്റെ പിന്നിലുള്ള സത്യം എന്താണ്? സ്ക്രീനാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ സ്ക്രീനിനെ നമ്മൾ കണ്ടുകൊണ്ടാണ് സിനിമയെ കാണുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ മാറാത്തൊരു അധിഷ്ഠാനമുണ്ട്, അതാണ് മൃത്യുഞ്ജയൻ. അപ്പോൾ ഉള്ളിലിരിക്കുന്ന മൃത്യുഞ്ജയന് നമസ്കാരം. ആ മൃത്യുഞ്ജയ ഭഗവാൻ, ആ ശിവഭഗവാനും നമസ്കാരം. പിന്നീട് ആരാണ് ഭഗവാൻ? സർവ ഈശ്വരായ, സർവേശ്വരായ, സർവ ഈശ്വര, എല്ലാവർക്കും ഈശ്വരനായിട്ട് ഉള്ളവൻ, എല്ലാവരെയും ഭരിക്കുന്നവനാണ് ഈശ്വരൻ. ഈശ്വരൻ റൂളർ എന്ന് പറയാം. എല്ലാവരും ആ ഈശ്വരൻ്റെ റൂളുകളെ തീർച്ചയായിട്ടും പാലിച്ചേ മതിയാവൂ. ഈശ്വരൻ്റെ ഒരു റൂളാണ് എന്ത്? കർമ്മം, കർമ്മഫലം. എന്ത് കർമ്മം ചെയ്യുന്നു അതിനനുസൃതമായിട്ടുള്ള കർമ്മഫലം നമുക്ക് കിട്ടും എന്നുള്ളത്. ഇത് മാത്രമല്ല, വേറെ പല നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളെല്ലാം നമ്മൾ പാലിച്ചേ മതിയാവൂ. അങ്ങനെ എല്ലാവരുടെയും ഈശ്വരനായിരിക്കുന്ന ആ ശിവന് നമസ്കാരം. ആ ഈശ്വരൻ്റെ ആജ്ഞയാണ് സൂര്യൻ പോലും ചെയ്യുന്നത്. സൂര്യൻ പ്രകാശിക്കുന്നത് ഈശ്വരൻ്റെ ആജ്ഞ കൊണ്ടാണ്. യമധർമ്മരാജൻ ഓടുന്നു, ആ ഭഗവാന്റെ ആജ്ഞ നിർവഹിക്കാൻ വേണ്ടിയിട്ട് യമധർമ്മരാജൻ ഓടുന്നു. അഗ്നി ജ്വലിക്കുന്നു, ഭൂമി ചുറ്റിത്തിരിയുന്നു, എല്ലാം സമസ്ത ചരാചരങ്ങളും ആ ഭഗവാന്റെ ആജ്ഞ അനുസരിച്ചാണ് നിലകൊള്ളുന്നത്. ആ ഈശ്വരന് റൂളറിന് നമസ്കാരം. സർവ ഈശ്വരായ സദാശിവായ നമഃ. എപ്പോഴും മംഗളസ്വരൂപമായിട്ടുള്ളവൻ ശിവൻ, മംഗളസ്വരൂപൻ, എപ്പോഴും മംഗളസ്വരൂപനായിട്ടുള്ളവന് നമസ്കാരം. പിന്നീടോ ശ്രീമൻ മഹാദേവായ നമഃ. ശ്രീമൻ ഐശ്വര്യപൂർണമായിട്ടുള്ള ആ മഹാദേവന്, മഹാദേവൻ നമ്മൾ നേരത്തെ കണ്ടു, മഹാദേവായ നമഃ, ദേവന്മാരുടെ എല്ലാം ദേവൻ, പ്രകാശസ്വരൂപികൾക്കെല്ലാം അങ്ങേയറ്റത്ത് പ്രകാശം നൽകുന്നവൻ ആ ശ്രീമൻ മഹാദേവായ നമഃ. അപ്പം ഇതോടുകൂടി ഒന്നാമത്തെ അനുവാകം കഴിഞ്ഞു. അപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒന്നാമത്തെ അനുവാകത്തിൽ ഭഗവാന്റെ ആയുധങ്ങൾക്ക് നമസ്കാരം അർപ്പിക്കുകയാണ്, ആയുധങ്ങളോട് പ്രാർത്ഥിക്കുകയാണ്. ആയുധങ്ങൾ നമ്മളെ സംരക്ഷിക്കണം, നമുക്ക് നല്ല വഴി കാണിച്ചു തരണം, നമ്മുടെ ഉള്ളിലുള്ള ശത്രുക്കളെ ഹനിച്ചാലും ഉള്ളിലുള്ള ദുഷ്ടഭാവത്തിന്, മനസ്സിൻ്റെ നീചവികാര വിചാരങ്ങളെ ആണ് ആ ആയുധങ്ങൾ ലക്ഷ്യമാക്കേണ്ടത്. ഭഗവാന്റെ രൗദ്രഭാവം, ഭഗവാനെ രൗദ്രഭാവം നമ്മളിൽ നിന്നും മാച്ചുകൊണ്ട് സൗമ്യമായിട്ടുള്ള മംഗളമായിട്ടുള്ള ആ രൂപത്തിനെ ഞങ്ങൾക്ക് കാണിച്ചു തന്നാലും അതിനുള്ള പ്രാർത്ഥനയാണ് ഒന്നാമത്തെ അനുവാകത്തിൽ. ഇനി അടുത്ത ക്ലാസ് മുതൽ നമുക്ക് രണ്ടാമത്തെ അനുവാകത്തിൻ്റെ അർത്ഥം നോക്കാം. നമസ്തേ.